യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് വ്യാപക പ്രതിഷേധം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ഒ ജെ ഷാജൻ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആന്റോ ലിജോ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷഹനാബ് പെരുവല്ലൂർ, മണ്ഡലം പ്രസിഡന്റ് എൻ ആർ രജീഷ്, ജെറോം ബാബു, മോഹനൻ വെന്മേനാട്, ഉണ്ണി PAVARATTY, പി രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. എളവള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധം D C C secretary P K Rajan ഉദ്ഘാടനം ചെയ്തു. Block Congress president C J Stanley അധ്യക്ഷത വഹിച്ചു. A D Saju, N K Sulaiman, K P Vivekan, Koya Pokkakillath, C A Peter എന്നിവർ സംസാരിച്ചു. വെങ്കിടങ്ങ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ അബ്ദുൾ ഹമീദ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് അരുൺകുമാർ, പഞ്ചായത്ത് അംഗം സോമശേഖരൻ, ഷീജ ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. തോളൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. മണ്ഡലം president K G Paulson, panchayat president V K Raghunathan, James Maliyamavu, K Kunjunni, P D Roy എന്നിവർ നേതൃത്വം നൽകി. യൂത്ത് കോൺഗ്രസ് ഗുരുവായൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പ്രതിഷേധത്തിന് സംസ്ഥാന സെക്രട്ടറിമാരായ നിഖിൽ ജി കൃഷ്ണൻ, സി എസ് സൂരജ്, നിയോജക മണ്ഡലം പ്രസിഡന്റ് തെബ്ഷീർ മുഴുവഞ്ചേരി എന്നിവർ നേതൃത്വം നൽകി.